ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിദ്ധാർത്ഥിന്റെ വല്യമ്മ സിദ്ധാർത്ഥിനെ കാണാൻ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് അവന്റെ അമ്മയോട് കാശിനാഥനെ പറ്റിയെല്ലാം സംസാരിക്കും. ആ കാശിനാഥൻ ഇഷ്ടപ്പെടുന്ന പെണ്ണിനെ എന്തിനാ ഇവൻ കെട്ടാൻ പോകുന്നത്? അതുകൊണ്ടല്ലേ കാശിനാഥൻ ഇവനെ കൊല്ലാൻ ശ്രമിക്കുന്നത്. അവളെ അങ്ങ് മറന്നേക്കാൻ പറ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സിദ്ധാർത്ഥിനെ നഷ്ടാവും. സിദ്ധാർത്ഥ് പറയും, ഇല്ല വല്യമ്മേ, എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഗംഗയെ മാത്രം മതി. അവന്റെ അമ്മയും പറയുന്നുണ്ട്, അവന് ഗംഗയെ മതി എന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? വല്യമ്മ പറയും, നീ അവനെ പറഞ്ഞ് മനസ്സിലാക്ക് മോനെ, നീ പറയുന്ന കേക്ക്, നീ ഗംഗയെ മറന്നേക്ക്, അവളെ ആ കാശിനാഥന് കൊടുക്ക്, ഇല്ലെങ്കിൽ മോന്റെ ജീവിതം തന്നെ ആപത്തിലാവും. നീ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ് നിന്റെ കല്യാണം ഈ വല്യമ്മ നടത്തി തരാം മറ്റൊരു പെൺകുട്ടിയായിട്ട്. സിദ്ധാർത്ഥ അതിന് സമ്മതിക്കില്ല. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഗംഗ അങ്ങോട്ട് വരുന്നത്. ഇതാരാന്ന് വല്യമ്മ ചോദിക്കുമ്പോഴത്തേക്കും അമ്മ പറയും, ഇതാ ഗംഗയെന്ന്. അവർ പറയും, ഓഹോ, അപ്പൊ ഇതാണ് ഗംഗയല്ലേ, കാശിനാഥൻ സ്നേഹിക്കുന്ന പെണ്ണ്, നിനക്ക് ആ കാശിനാഥനെ കെട്ടിക്കൂടായിരുന്നോ? അങ്ങനെ ആയിരുന്നെങ്കിൽ ഞങ്ങളുടെ കൊച്ചിന് ഈ ഗതി വരുമായിരുന്നോ? സിദ്ധാർത്ഥ പറയും, അതിന് ഗംഗയ്ക്ക് കാശിയെ ഇഷ്ടമല്ല. വല്യമ്മ ചോദിക്കും, ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ അവന്റെ പത്തായപ്പുരയിലേക്ക് പോയത്? അത് കേൾക്കുമ്പോൾ ഗംഗ ആകെ വല്ലാതാവും. സിദ്ധാർത്ഥ പറയും, ഗംഗ പോയതല്ല, ഗംഗയെ പിടിച്ചോണ്ട് പോയതാ. വല്യമ്മ പറയും, അങ്ങനെയല്ലല്ലോ നാട്ടുകാർ പറയുന്നത്. സിദ്ധാർത്ഥ പറയും, നാട്ടുകാർ അങ്ങനെ പലതും പറയും, എനിക്ക് ബോധ്യമായിട്ടുള്ള കാര്യമാ, ഗംഗയ്ക്ക് കാശി ഇഷ്ടമല്ല, അതുകൊണ്ട് ഇതിനെപ്പറ്റി ഇനിയൊരു സംസാരം വേണ്ട. വല്യമ്മ അവിടുന്ന് പോവാന്നും പറഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കും അമ്മയും പറയും, മോൾ ഇവിടെ ഇരിക്കുക, ഞാൻ പോയി ഇവന് കഞ്ഞി മേടിച്ചോണ്ട് വരാന്ന്. അവരും പുറകെ ഇറങ്ങും. ഗംഗ ചോദിക്കുന്നുണ്ട് സിദ്ധാർത്ഥിനോട്, സിദ്ധാർത്ഥിന് എന്നോട് ദേഷ്യമുണ്ടോന്ന്. സിദ്ധാർത്ഥ് പറയും, എനിക്ക് എന്തിനാണോ തന്നോട് ദേഷ്യം, തൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്ന് എനിക്കറിയാം, തന്നെയും കാശിനാഥനെയും എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുള്ളതാ, ഞാൻ തന്നെ തൻ്റെ കഴുത്തി താലി ചാർത്തും. ഗംഗ പറയും, അമ്മയ്ക്ക് എന്നോടെന്തോ ഇഷ്ടക്കേടുള്ളതുപോലെ. സിദ്ധാർത്ഥ് പറയും, അമ്മയുടെ ഇഷ്ടമൊന്നും താൻ നോക്കണ്ട, എൻ്റെ ഇഷ്ടം മാത്രം നോക്കിയാൽ മതി. ഈ സമയം വല്യമ്മ സിദ്ധാർത്ഥിന്റെ അമ്മയോട് വീണ്ടും പറയുന്നുണ്ട്, ആ ഗംഗയെ ഉപേക്ഷിക്കാൻ സിദ്ധാർത്ഥിനോട് പറ, ഇല്ലെങ്കിൽ അവന്റെ ജീവന് തന്നെ അത് ഭീഷണിയാവുമെന്ന്. സിദ്ധാർത്ഥന്റെ അമ്മയ്ക്ക് എല്ലാം കൂടെ കേൾക്കുമ്പം പേടിയാവും. പിന്നീട് ഗംഗ വീട്ടിലേക്ക് തിരികെ എത്തുമ്പോഴത്തേക്കും അമ്മയും യമുനയും അവിടെയുണ്ട്. സിദ്ധുവേട്ടനെ കണ്ടോ, എന്തായിന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഗംഗ പറയും ഭേദമായി വരുന്നുണ്ടെന്ന്. നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നതെന്ന് അമ്മ ചോദിക്കുമ്പോൾ യമുന പറയും, സിദ്ധാർത്ഥേട്ടൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകാൻ വൈകുന്നോണ്ടാ അല്ലേ ചേച്ചി? അമ്മ പറയും, അതൊന്നും അല്ല, നിന്റെ മനസ്സിൽ വേറെ എന്തോ ഉണ്ട്, എന്ത് പറ്റി? സിദ്ധാർത്ഥ് വിവാഹ കാര്യത്തെ പറ്റി ഒന്നും പറയുന്നില്ല? അവള് പറയും, ഉണ്ട്, സിദ്ധാർത്ഥ് വിവാഹത്തിനെ പറ്റി എല്ലാം പറയുന്നുണ്ട്, എന്നെ വേദനിപ്പിക്കുന്നത് മറ്റു ചിലരുടെ വാക്കുകളാ. ഒരാളെ കുറിച്ച് എന്തെങ്കിലും അപവാദം കേട്ടാ അത്ര പെട്ടെന്നൊന്നും അത് ആളുകളുടെ മനസ്സിൽ നിന്ന് പോവില്ല. ഈ സമയം മനുവും വരുന്നുണ്ട്. ഗംഗ പറയും, അവസരം കിട്ടുമ്പോഴല്ല നമ്മളെ അതും പറഞ്ഞ് കുത്തി നോവിച്ചുകൊണ്ടിരിക്കും. ഹോസ്പിറ്റലിൽ വെച്ച് എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. manu പറയും, കേട്ടതിലൊന്നും ഒരു സത്യമില്ലെന്ന് സിദ്ധാർത്ഥിനറിയാലോ, നമുക്കത് മതി. അമ്മ അത് തന്നെ പറയും. ഗംഗ പറയും, പക്ഷെ ആ സ്ത്രീയുടെ വാക്കുകൾ എന്നെ വിഷമത്തിലാക്കി അമ്മേ. അമ്മ പറയും, എല്ലാത്തിനും കാരണം അവനാ, ആ കാശിനാഥൻ, അവൻ അനുഭവിക്കും. ഗംഗ പറയും, ഏതാണേലും അയാൾ വരുത്തി തീർത്ത കള്ളക്കഥകളുടെ പേര് അനുഭവിക്കുന്ന മുഴുവൻ ഞാനാ. മോള് വിഷമിക്കാതെ, മോളുടെ കല്യാണം കഴിഞ്ഞ് കാശിനാഥനെ ഏട്ട ശരിക്കും ഒന്ന് കാണുന്നുണ്ട്. മോളെപ്പറ്റി കള്ളക്കഥ പറഞ്ഞുണ്ടാക്കിയതിനും മോളെ കടത്തിക്കൊണ്ട് പോയതിനുമെല്ലാം ഏട്ടൻ എണ്ണി എണ്ണി പകരം ചോദിക്കും. ഇപ്പം തന്നെ ആ കാശിനാഥൻ എന്തൊക്കെ ചെയ്തു കൂട്ടി, കല്യാണം എടുക്കുമ്പം ഇനി എന്താ ചെയ്യാൻ പോകുന്നെന്ന് ദൈവത്തിന് മാത്രം അറിയാം. അമ്മ പറയുമ്പം manu ദേഷ്യത്തോടെ പറയും, കാശിനാഥനെ കൊണ്ട് ഇതെല്ലാം ചെയ്തു കൂട്ടിക്കുന്ന അവളാ ആ മല്ലിക, ആദ്യം അടി കൊടുക്കേണ്ടത് അവക്കാ. കാശിക്ക് ചായ കൊണ്ട് കൊടുത്തിട്ട് മല്ലിക പറയും, എടാ എൻ്റെ വലിയേട്ടൻ വിളിച്ചിരുന്നു മലേഷ്യന്ന്, ഏട്ടനും ഫാമിലിക്കും ഇങ്ങോട്ട് തിരിച്ചു പോരണമെന്നുണ്ട്. കാശി പറയും, അവരിങ്ങോട്ട് വരട്ടെ, അതല്ലേ നല്ലത്. മല്ലിക പറയും, ഏട്ടൻ ഇവിടെ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങിയാൽ കൊള്ളാന്നുണ്ട്. നല്ല കാര്യം, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ടെന്ന് പറ. മല്ലിക പറയും, ഏട്ടന് ഇവിടെ 1000 പാടത്ത് ഒരു ഷോപ്പിംഗ് മോൾ തുടങ്ങണമെന്നുണ്ട്. കാശി പറയും, അത് നല്ല കാര്യമാ, അവിടെ എന്ത് തുടങ്ങിയാലും സക്സസ് ആവും. പക്ഷെ ആ ഏരിയയിൽ വസ്തുവിന് നല്ല വിലയാ, സെന്റിന് ലക്ഷങ്ങളാ ചോദിക്കുന്ന അവിടെ. മല്ലിക പറയും, അവിടെ നിന്റെ പേരിൽ ഒരു 2.5 ഏക്കർ സ്ഥലം കിടപ്പില്ലേ, അത് കിട്ടിയാൽ നല്ലതാണെന്നാ വലിയേട്ടൻ പറയുന്നത്. അതിനെന്താ ഏട്ടത്തി, തരാലോ. പക്ഷേ ഇപ്പം വിജയേട്ടൻ കുറച്ച് ടൈറ്റിലാ, ഷോപ്പിംഗ് മോളിന്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് കാശ് കുറേശ്ശെയായിട്ട് തിരിച്ചു തരാന്നാ വിജയേട്ടൻ പറയുന്നേ. കാശി പറയും, അയ്യോ ക്യാഷ് ഒന്നും ഒരു വിഷയമല്ല, ഇനിയിപ്പോ ഒന്നും തന്നില്ലെങ്കിലും ഞാൻ ആ വസ്തു അങ്ങ് തരാം. മല്ലികേട്ടത്തിയുടെ ഏട്ടൻ എൻ്റെ ഏട്ടൻ തന്നെയല്ലേ, അത് കേട്ട് മല്ലികയ്ക്ക് സന്തോഷമാകും. ഏട്ടത്തെ വിളിച്ചിട്ട് എപ്പോഴാ രജിസ്ട്രേഷൻ നടത്തണ്ടേന്ന് ചോദിക്കുക. മല്ലിക പറയും, രജിസ്ട്രേഷൻ തൽക്കാലം എൻ്റെ പേരേ മതി, വലിയേട്ടൻ മലേഷ്യയിൽ നിന്ന് വരാൻ ഇനിയും സമയമെടുക്കും. ഏട്ടൻ വരുമ്പം ഞാൻ ഏട്ടൻ്റെ പേരിലേക്ക് മാറ്റി കൊടുത്തോളാം. ഒന്ന് ആലോചിച്ചിട്ട് കാശി പറയും, എന്നാ പിന്നെ നാളെ തന്നെ രജിസ്ട്രേഷൻ നടത്താം, ഞാൻ അതിൻ്റെ ഡോക്യുമെന്റ്സ് ഒക്കെ ശരിയാക്കി വെക്കാം. മല്ലികയ്ക്ക് സന്തോഷമാകും. ഈ സമയം ശിങ്കിടി വന്ന് കാര്യം ചോദിക്കുമ്പോൾ കാശി കാര്യം പറഞ്ഞിട്ട് കയറിപ്പോവും. അവൻ പറയുന്നുണ്ട്, ഹോ ഞാനൊരു 5000 രൂപ ചോദിച്ചപ്പോൾ തരാൻ പാടാ, മല്ലികേട്ടത്തിന്റെ ബന്ധുക്കൾക്ക് എന്ത് വേണേലും വെറുതെ കൊടുക്കും. അവസാനം ഏട്ടത്തെയും ബന്ധുക്കളും കൂടി അണ്ണനെ തേക്കാതിരുന്ന ഭാഗ്യം. പിന്നീട് കാണിക്കുന്നത് യമുന അവളുടെ ബുക്ക് അമ്പലത്തിൽ വെച്ച് മറന്നുപോയി. അതെടുക്കാൻ ചെല്ലുമ്പോൾ തിരുമേനിയെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. തിരുമേനിക്ക് യമുനയോട് അപ്പോഴും ഒരു ഇഷ്ടമൊക്കെ ഉണ്ട്, പക്ഷെ യമുനയ്ക്ക് അങ്ങനെ ഒരു ഇഷ്ടമൊന്നുമില്ല. പിന്നീട് soorya മീനാക്ഷിപുരത്തുള്ള ഒരാളെ ഫോൺ ചെയ്യുന്നുണ്ട്. കൃഷ്ണയെ പറ്റി കൂടുതൽ അന്വേഷിക്കാൻ അയാളെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അയാൾ പറഞ്ഞ് soorya അറിയുന്നുണ്ട് കൃഷ്ണ വൈകിയെ കെട്ടാൻ പോവാന്ന്. അത് സൂര്യയ്ക്കൊരു നല്ല കച്ചിത്തുരുമ്പായിട്ട് തോന്നി. അവൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അപ്പോൾ കൃഷ്ണ വൈകിയെ കെട്ടാൻ പോവാ, കൃഷ്ണയായിട്ട് ഇപ്പൊ അവിടെയുള്ളത് manu, manu വൈകിയെ കെട്ടിയ അഞ്ജലി പിന്നെ എനിക്ക് സ്വന്തം. manu എത്രയും വേഗം വൈകിയെ കല്യാണം കഴിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യണം, അതിനെന്താ വേണ്ടേന്നാണ് ഇനി ഞാൻ ചിന്തിക്കേണ്ടത്. പിന്നീട് കാണിക്കുന്നത് manu കേക്കുമായിട്ട് കിച്ചുവിന്റെ വീട്ടിൽ വരുന്നുണ്ട്. യമുന എന്തായിട്ടാ കേക്ക് എന്നൊക്കെ ചോദിക്കുമ്പോൾ manu പറയും ഒരു ചെറിയ വിശേഷമൊക്കെ ഉണ്ട്. എന്താന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഗംഗ അമ്മയെല്ലാം അങ്ങോട്ട് വരും. പറയുന്നതിനേക്കാൾ നല്ലത് കണ്ടറിയുന്നതല്ലേ എന്ന് manu ചോദിക്കും. എന്തായിട്ടാ കഷ്ടമുണ്ട് പറയാൻ പറയും. ഗംഗ പറയും, പെണ്ണിനായിട്ട് വട്ടാക്കാതെ അങ്ങ് പറഞ്ഞേ കേട്ടാ. manu ചോദിക്കും, നിങ്ങളാരും പറഞ്ഞില്ലല്ലോ. അമ്മ പറയും, നീ പറയരുതെന്ന് പറഞ്ഞോണ്ട് ഞങ്ങൾ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. എന്താന്ന് പറയുന്നുണ്ടോ യമുന ചോദിക്കുമ്പോ manu പറയും, ശരി പറയാം, ഞാൻ പറയണോ അതോ അമ്മ പറയുന്നോ? അമ്മ പറയും, മോനങ്ങ് പറഞ്ഞാ മതി. manu കവറിൽ നിന്ന് ആ കേക്ക് എടുത്ത് ടേബിളിൽ വെച്ചിട്ട് പറയും, ഹാപ്പി ബർത്ത്ഡേ. അത് കേട്ട് യമുന ഒരു അതിശയത്തോടെ ചോദിക്കും, ഇന്നെന്റെ ബർത്ത്ഡേ ആണോ? അതേലോ. അവള് ചോദിക്കും, പിന്നെ എന്താ എന്നോട് ആരും പറയാതിരുന്നത്? ഗംഗ പറയും, സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചല്ലേ, ഹാപ്പി ബർത്ത്ഡേ.
യമുന എല്ലാവരോടും thanks പറയും. അവള് ചോദിക്കും, കേക്ക് മാത്രമേ ഉള്ളോ? manu പറയും, എല്ലാം ഉണ്ട് മോളെ, ഒന്ന് രാത്രി ആയിക്കോട്ടെ, നമ്മൾ ഈ ബർത്ത്ഡേ കളറാക്കില്ലേ. manu നേരത്തെ വാങ്ങി വെച്ച ഡ്രസ്സ് എടുത്തോണ്ട് ഗംഗ വരും. ഏട്ടൻ തന്നെ കൊടുത്തോളാൻ പറഞ്ഞ് മനുവിന്റെ കയ്യിലേക്ക് കൊടുക്കും. manu അതും യമുനയ്ക്ക് കൊടുക്കും. ഈ ഡ്രസ്സ് ഇട്ടിട്ട് വേണം കേക്ക് കട്ട് ചെയ്യാൻ. യമുന ചോദിക്കും, അല്ല വലിയ സമ്മാനങ്ങളൊന്നുമില്ലേ? manu പറയും, അതൊക്കെ സർപ്രൈസാ. അപ്പൊ ഇന്ന് രാത്രി യമുനക്കുട്ടിയുടെ ബർത്ത്ഡേ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് നമ്മൾ അടിച്ചു പൊളിക്കുന്നു. അങ്ങനെ രാത്രിയായി വീടെല്ലാം അലങ്കരിച്ച് യമുനയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.